മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആലിപ്പറമ്പ് കിഴക്കുമുറി പെരുമ്പാലപ്പാറ ഭാഗത്ത് എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കർഷക സംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി അംഗം കെ വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ ഇതുവരെ ജനാധിപത്യ രീതിയിലുള്ള ഒരു ഭരണക്രമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ജനാധിപത്യവും മതേതരത്വവും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവവും നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ തരത്തിൽപ്പെട്ട മതവിഭാഗങ്ങളും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരും പാഴ്സികളും എല്ലാം ഒരേ രീതിയിൽ നമ്മൾ സ്വസ്ഥതയോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ രാജ്യം ഈ തെരഞ്ഞെടുപ്പിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലായിരിക്കണം നമ്മുടെ ഭരണം ഇനി ഉണ്ടാകേണ്ടത് എന്ന് അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ പൊതു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
പിലാക്കൽ അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. എം നാരായണൻകുട്ടി സ്വാഗതം പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗം ടി കെ ഹംസ, കെ വിമലൻ, പിലാക്കൽ അയ്യപ്പൻ, മാനഞ്ചേരി ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCN Chethallur.